സൗത്ത് കെൻസിങ്ടണിലൂടെ തേരാ പാരാ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദേ ഈ സ്ഥലം എൻ്റെ കണ്ണിപ്പെടുന്നത്. വെഞ്ചി കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു അട്രാക്ഷൻ തോന്നി. ചെന്ന് നോക്കുമ്പോഴാണ്ട് അത്യാവശ്യം തിരക്കില്ലാത്ത ക്യൂവും വന്നു പോകുന്നുണ്ട്. സംഭവം എന്താണെന്ന് നോക്കിയപ്പോൾ കുറേ അടിപൊളി ഫ്ലേവേഴ്സ് ഓഫ് ഐസ്ക്രീമും അതുപോലെ തന്നെ കുറേ ചോക്ലേറ്റ്സും ഉള്ള നല്ലൊരു കിടുക്കാച്ചി ഷോപ്പ്. അപ്പം തന്നെ ഗൂഗിളിനോട് ചോദിച്ചു ആരാണ് ഈ വെഞ്ചി. അപ്പോൾ ഇറ്റലിയിലെ one of the premium chocolate ബ്രാൻഡാണെന്ന് കണ്ടു. അങ്ങനെ അണ്ടയിൽ നിന്നാൽ പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാലോ എന്ന് വിചാരിച്ച് ഞാനും പറഞ്ഞു ഒരു ഐസ്ക്രീം. സോൾട്ടഡ് ബട്ടർ ക്യാരമലും പിന്നെ പിസ്താച്ചിയോൻ്റെ ഫ്ലേവറും അങ്ങനെ വേറെ ഏതോ രണ്ട് ഫ്ലേവേഴ്സിൻ്റെ സ്കൂപ്പും കൂടെ വെച്ചിട്ട് നാല് സ്കൂപ്പ് വരുന്ന ഒരു ഐസ്ക്രീം കോണാണ് ഞാൻ പറഞ്ഞത്. സംഭവം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ആ കൂട്ടത്തിൽ ലാർജ് എന്ന് എഴുതിയിട്ടുള്ള ആ സൈസ് കോണിനാണ് സെവൻ പൗണ്ട്സ് ആണ് വരുന്നത്. അങ്ങനെ ലാസ്റ്റ് നമ്മളുടെ ചോക്ലേറ്റ് പണിയും ഡെക്കറേഷൻ പണിയും ഒക്കെ കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരു എയ്റ്റ് പൗണ്ട് സംതിങ് ആണ് എനിക്ക് ചിലവ് വന്നു. സംഭവമൊക്കെ കൊള്ളായിരുന്നു, പക്ഷേ ഇത്ര വിലക്കുള്ളല്ല എന്ന് തോന്നി. പക്ഷെ എന്നാലും എൻ്റെ ആഗ്രഹം സാധിച്ചല്ലോ എന്ന് എൻ്റെ മനസ്സിനെ പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ട് ഞാൻ സ്ഥലം വിട്ടു.